Ahmedabad വിമാന ദുരന്തത്തെ പൈലറ്റിന്റെ പിഴവെന്ന് വരുത്തി തീർക്കാനുള്ള ബോയിങ്ങിന്റെ ബോധപൂർവമായ ശ്രമത്തിന് തടസ്സം നിൽക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ എഫ് എ എയുടെ മുന്നറിയിപ്പാണ്. ബോയിങ് സെവൻ എയ്റ്റ് സെവന് സമാനമായിട്ടുള്ള ഇന്ധന നിയന്ത്രണ സ്വിച്ചിലെ സംവിധാനങ്ങളുള്ള Boeing seven three seven model വിമാനങ്ങളിലെ പിഴവുകളായിരുന്നു ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റി അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഈ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളിലെ ലോക്കിംഗ് മെക്കാനിസത്തിന് പിഴവുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇന്ധന നിയന്ത്രണ സ്വിച്ചിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ബോയിങ്ങിന് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാമായിരുന്നു. വ്യോമയാന രംഗത്തെ വിദഗ്ധർ ബോയിങ്ങിലേക്ക് വിരൽ ചൂണ്ടി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. Air India one seven one എന്ന വിമാനം പറന്നുയർന്ന സമയത്ത് അതിന് പൂർണ്ണമായിട്ടുള്ള വൈദ്യുത അതുപോലെ എൻജിൻ സംവിധാനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് പൂർണ്ണമായും നിലച്ചിരുന്നു. മറ്റു മാർഗങ്ങളില്ലാതെയാണ് റാം എയർ ടർബൈൻ എന്ന റാറ്റ് സംവിധാനം പുറത്തിറക്കിയത്. എന്തിന് നീ ആ സ്വിച്ച് ഓഫ് ചെയ്തു എന്ന പൈലറ്റിൻ്റെ സഹ പൈലറ്റിനോടുള്ള ചോദ്യമാണ് ആരോപണങ്ങൾ ഈ പൈലറ്റുമാരിലേക്കും വഴിവെക്കുന്നത്. പക്ഷേ സഹ പൈലറ്റ് അക്കാര്യങ്ങൾ ശബ്ദ സന്ദേശത്തിൽ തന്നെ നിഷേധിക്കുന്നുമുണ്ട്. ഈ സ്വിച്ചുകൾ വലിച്ചു വേണം ഓഫാക്കാനെന്ന വസ്തുത കൂടിയാണ് ഇതൊരു അട്ടിമറിയാകാമെന്ന സംശയങ്ങളിലേക്കും വഴി ചൂണ്ടുന്നത്. ശതകോടിക്കണക്കിന് രൂപ കയ്യിലുള്ള ആഗോളതലത്തിൽ പി ആർ സംവിധാനമുള്ള ബോയിങ് എന്ന കമ്പനി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തങ്ങളുടെ വാദങ്ങൾ മുന്നോട്ട് വെക്കാൻ സാധിക്കാത്ത മരണപ്പെട്ട രണ്ട് പൈലറ്റുമാരാണ് മറുഭാഗത്തുള്ളത്. ഈ പശ്ചാത്തലത്തിലായിരിക്കണം നമ്മൾ ഈ റിപ്പോർട്ടിനെ സമീപിക്കേണ്ടത്.